പുനലൂർ നഗരസഭയിലെ കലയനാട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭകൾക്ക് അവാർഡ് വിതരണവും നോട്ട്ബുക്ക് വിതരണവും സംഘടിപ്പിച്ചു. ഇത്തവണ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. തെന്മല പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി സെക്രട്ടറിയുമായ കെ ശശിധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അറിയാം, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതിന് തൊട്ടിപ്പുറത്താണ് നമ്മുടെ പുനലൂരിലെ നമ്മുടെ ബായിയുടെ വന്ന സ്ഥലത്താണ് അവിടെ ഈ കള്ള് ഷാപ്പ് ആരംഭിച്ചത്. ആദ്യത്തെ ഒരു ദിവസം വന്നപ്പോൾ ആളുകളെല്ലാം കൂടി അത് തടയാൻ ചെന്നു. അപ്പോൾ പോലീസ് വന്നിട്ട് പറഞ്ഞു, ഷാപ്പിലേക്ക് പോകുന്നവരെ തടയാൻ പാടില്ല. ഈ ബിസിനസ് നിയമാനുസരണം ഗവൺമെന്റ് നടപ്പിലാക്കുന്ന സംവിധാനമാണ്. ചെയ്താൽ കേസെടുക്കും. ആര്യങ്കര പഞ്ചായത്തിൽ ഈ ഷാപ്പ് ആരംഭിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, സി പി എമ്മിന്റെ നേതാക്കന്മാർ, അവരെല്ലാം കൂടെ ചെന്ന് തുടർന്ന് അവർ കേസിൽ പ്രതിയായി. ഇതാണ് ഇന്നത്തെ നമ്മുടെ നിലവിലുള്ള നിയമം. ഇത്തരത്തിലുള്ള ഇത് കുടിക്കുന്നതിന് വേണ്ടി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പത്തും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സൊക്കെ ഉള്ള മുടിയൊക്കെ അങ്ങോട്ട് ഇതൊക്കെ ഇട്ട് ബൈക്കുമൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പത്തിരുപത് ചെറുപ്പക്കാർ പലപ്പോഴും അവിടെ നിൽക്കുന്നതാണ്. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങളുടെ അവിടെ ഈ കള്ളുഷാപ്പ് ആരംഭിച്ച ആദ്യത്തെ ദിവസം തന്നെ ഒരു നാലടി സംഘട്ടനം നടന്നു എന്നാണ് പറഞ്ഞത്. ഇടമണ്ണിലുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യന്റെ കണ്ണടിച്ച് തകർത്തു. കാരണം കൂടെ പോയവർ തന്നെ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ബോധവുമില്ല. ഇതാണ് കള്ള് ഷാപ്പുകളുടെ സ്ഥിതി. പക്ഷേ കേരളത്തിൽ വ്യാപകമായി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് ക്യാമ്പയിനുകൾ നടത്താൻ, പ്രചരണം നടത്തുവാൻ, ബോധവൽക്കരണം നടത്തുവാൻ, ഇത് ഉപയോഗിക്കരുത് എന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞ നടത്താൻ ഉദ്ദേശിക്കുക. പ്രതിജ്ഞ കൊണ്ട് മാത്രം മതിയായില്ല. ഒരു ഗവൺമെന്റ് ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള വിഷമദ്യം കൊടുക്കുന്ന അല്ലെങ്കിൽ വിഷക്കള്ള് കൊടുക്കുന്ന സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടണം. മയക്കുമരുന്നിനെതിരായിട്ടുള്ള പ്രവർത്തനം അതിശക്തമായി നിയമം കൂടി കർക്കശമാക്കണം. പുതിയ തലമുറയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ആരതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അവർക്കെതിരായി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ കൂടി തയ്യാറാണ്.
നൂറ്റി അൻപത് കുട്ടികൾക്കുള്ള നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വിജയകുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ ഷെമി S Azeez, omega Rajan, M B Rasheed Kutty, Ranjini, Manju Sreeji, S Nasar, Marankode Santhosh, R Sivarajan, Zakir Hussain, Jose Joseph, Shihab, Mohanan, Bibin, Niyas എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.